ജിൽസി, ഇന്നലെ മീഡിയ വണ്ണോട് സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് UDF convener അടൂർ പ്രകാശ് വളരെ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത്. CPI മുന്നണിയിലേക്ക് ക്ഷണിച്ചത്. കാര്യം സാധാരണ നമ്മളെല്ലാം കരുതുന്നത് ജോസ് കെ മാണി ഉൾപ്പെടുന്ന കേരള കോൺഗ്രസിനെ ക്ഷണിക്കുമെന്നാണ്. പക്ഷേ അദ്ദേഹം CPI തന്നെയാണ് വിളിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ annie raja പറയുന്നത് ഇതൊരു കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയുള്ള, അതായത് ഇടത് പക്ഷ മുന്നണിയിലെ ഒരു കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണ് അദ്ദേഹം നടത്തുന്നത്. കാര്യം അദ്ദേഹത്തിന് ചരിത്രമറിയാത്തൊന്നും അല്ല. അടൂർ പ്രകാശിൻ്റെ പിതാവ് വലിയ CPI നേതാവ് കൂടിയായിരുന്നു. പക്ഷേ ഈ തരത്തിലുള്ളൊരു പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇത്തരത്തിലുള്ളൊരു കുഴപ്പമുണ്ടാക്കുകയാണ്. മാത്രമല്ല, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിലുള്ള ഒരു വിജയം നേടിക്കഴിഞ്ഞിട്ടും ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ പോവുകയാണ്. പക്ഷേ അവരുടെ നിലവിലെ മുന്നണി സംവിധാനം, UDFിലെ സംവിധാനത്തിൽ അവർക്ക് ആത്മവിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ CPI ക്ഷണിക്കുന്നത്. മാത്രമല്ല, ഈ വിളിച്ചപ്പോൾ ആൾ തെറ്റിയിരിക്കുകയാണ്. കാര്യം 1978 ബട്ടിഡ കോൺഗ്രസിൽ ഉള്ള തീരുമാനമനുസരിച്ച് ഇടത് സഖ്യത്തിൻ്റെ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരു പാർട്ടിയാണ് CPI. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന PK Vasudevan Nair CPIയുടെ മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹം ആ പദവി രാജിവെച്ചിട്ടാണ് CPM-നൊപ്പം ചേർന്ന് ഒരു ഇടതുപക്ഷ മുന്നണി രൂപീകരിച്ചത്. അങ്ങനെ അധികാരം പോലും മുഖ്യമന്ത്രി സ്ഥാനം പോലും ഉപേക്ഷിച്ചിട്ട് വന്ന ഒരു പാർട്ടിയാണ് ഇപ്പോൾ അടൂർ പ്രകാശ് UDFിൻ്റെ കൂടാരത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് അടൂർ പ്രകാശിന് തെറ്റി. ഇതൊരു കാരണവശാലും ഇതൊരു നടക്കാത്ത സ്വപ്നം തന്നെയാണ് എന്നുള്ളൊരു കാര്യമാണ് annie raja പറയുന്നത്.
ശരി, ഡി ധനസുമോദാണ് വിവരങ്ങൾ നൽകിയത്.